അസ്സലാമു അലൈക്കും. ഞാൻ Abu Rifa's. Pregnancy and parenting ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. ഒരു സ്ത്രീയിൽ ഗർഭധാരണം നടക്കുന്നതിന് ഓവുലേഷൻ അഥവാ അണ്ഡവിസർജനം നടക്കുക എന്നത് ഏറ്റവും പ്രധാനമാണ്. സ്ത്രീയുടെ രണ്ട് ഓവറുകളിലാണ് അണ്ഡമുണ്ടാവുക. സാധാരണ ഇരുപത്തിയെട്ട് ദിവസ സൈക്കിളുള്ള ഒരു സ്ത്രീക്ക് ആർത്തവം തുടങ്ങി ഏകദേശം പതിനാലാം ദിവസത്തിലാണ് അണ്ഡം ഓവറിയിൽ നിന്നും പുറത്തു വരുന്നത്. ഗർഭപാത്രത്തിനോട് ചേർന്ന് അതിന്റെ ഇരുവശത്തുമായാണ് ഓവറികൾ അഥവാ അണ്ഡാശയം സ്ഥിതി ചെയ്യുന്നത്. അണ്ഡം ഓവറിയിൽ നിന്നും പുറത്തു വരുമ്പോൾ ചിലർക്ക് വേദന ഉണ്ടാകും. വലതുവശത്താണ് വേദന എങ്കിൽ റൈറ്റ് ഓവറിയിൽ നിന്നും ഇടതുവശത്താണ് വേദന എങ്കിൽ ലെഫ്റ്റ് ഓവറിയിൽ നിന്നുമാണ് അണ്ഡം പുറത്തു വരുന്നത് എന്നും മനസ്സിലാക്കാം. എന്നാൽ എല്ലാവർക്കും ഇങ്ങനെ വേദന ഉണ്ടായിക്കൊള്ളണം എന്നുമില്ല. പുറത്തു വന്ന അണ്ഡം നേരെ ഗർഭപാത്രത്തിലേക്കുള്ള ഒരു കുഴലിലേക്കാണ് പ്രവേശിക്കുക. ഫെലോപ്യൻ ട്യൂബ് എന്ന് പറയുന്ന ഈ കുഴലിൽ വെച്ചാണ് അണ്ഡവും ബീജവും തമ്മിൽ യോജിക്കുക, അതായത് ബീജസങ്കലനം നടക്കുക. ലക്ഷക്കണക്കിന് ബീജങ്ങളിൽ നിന്നും ആദ്യം കണ്ടുമുട്ടുന്ന ഒരു ബീജത്തെയാണ് അണ്ഡം സ്വീകരിക്കുക. പുരുഷ ബീജം ഉള്ളിൽ കടന്നാൽ അണ്ഡം കട്ടിയായ ഒരു ചർമ്മത്താൽ മൂടപ്പെടും. അപ്പോൾ പിന്നെ മറ്റു ബീജങ്ങൾക്ക് അണ്ഡത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയില്ല. അണ്ഡവും ബീജവും ചേർന്ന് ഇത് ഒറ്റ കോശമായി തീരുന്നു. പിന്നെ അത് അവിടുന്ന് ഗർഭപാത്രത്തെ ലക്ഷ്യമാക്കി നീങ്ങുന്നു. ഈ സമയത്തിനിടക്ക് ആ ഒറ്റ കോശം ഇരട്ടിച്ചിരട്ടിച്ച് വളർന്ന് ഭ്രൂണമായി മാറുകയും ഗർഭപാത്രത്തിലെത്തി ഗർഭാശയ ഭിത്തിയായ എൻഡോമെട്രിയത്തിൽ പറ്റിപ്പിടിച്ച് വളരുകയും ചെയ്യുന്നു. ഗർഭധാരണം നടക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ് ഈ പറഞ്ഞവ. ഒന്ന്, ഓവുലേഷൻ കൃത്യമായി നടക്കുക. രണ്ടാമത്തേത്, ആ സമയത്ത് നടക്കുന്ന ലൈംഗിക ബന്ധത്തിലൂടെ പുരുഷനിൽ നിന്ന് വരുന്ന ബീജങ്ങൾ അണ്ഡവുമായി ചേർന്ന് ബീജസങ്കലനം നടക്കുക. മൂന്നാമത്തേത്, ബീജസങ്കലനം നടന്ന ശേഷം ഭ്രൂണം ഗർഭാശയത്തിലെത്തി എൻഡോമെട്രിയത്തിൽ പറ്റിപ്പിടിക്കുക, അതായത് ഇംപ്ലാന്റേഷൻ. ഇതിൽ ഏതെങ്കിലും ഒന്ന് നടക്കാതെ പോയാൽ ഗർഭധാരണം നടക്കുകയില്ല. ഓവുലേഷൻ സംഭവിക്കുന്നതോടെയാണ് ഇതെല്ലാം തുടങ്ങുന്നത്. ഓവുലേഷൻ സമയത്ത് പുറത്തു വരുന്ന അണ്ഡത്തിന്റെ ആയുസ് ഇരുപത്തിനാല് മണിക്കൂറാണ്. ചിലപ്പോൾ അത് കുറച്ചുകൂടി മണിക്കൂറുകൾ അധികം സജീവമായി നിൽക്കുന്നു. ഈ കൃത്യസമയത്ത് തന്നെ ബീജങ്ങൾ അവിടെ എത്തുക എന്നതിനനുസരിച്ചായിരിക്കണം ലൈംഗിക ബന്ധം പ്ലാൻ ചെയ്യേണ്ടത്. ഓവുലേഷൻ ദിവസം കഴിഞ്ഞാലുള്ള ലൈംഗിക ബന്ധത്തിലൂടെ ഗർഭധാരണ സാധ്യത വളരെ കുറവാണ്. അതായത് ആർത്തവം തുടങ്ങി പതിനാലാം ദിവസമാണ് ഓവുലേഷൻ എങ്കിൽ മാക്സിമം ഫെർട്ടിലൈസേഷൻ സാധ്യത പത്ത് മുതൽ പതിനാറ് വരെയാണ്. അതിനപ്പുറം ബീജസങ്കലന സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഗർഭധാരണം ആഗ്രഹിക്കുന്നു എങ്കിൽ പതിനാലിനോ അല്ലെങ്കിൽ അതിന് തൊട്ടു മുന്നേയുള്ള ദിവസങ്ങളിലോ ബന്ധപ്പെടുക. ഇതിന് നിങ്ങളുടെ ഓവുലേഷൻ ദിവസം ശരിയായി മനസ്സിലാക്കുക എന്നത് പ്രധാനമാണ്. അതിനുള്ള വഴികൾ ഈ ചാനലിൽ തന്നെയുള്ള മുൻ വീഡിയോകളിൽ കൊടുത്തിട്ടുണ്ട്. ആർത്തവ സൈക്കിൾ വ്യത്യാസമുള്ളവരും ഓവുലേഷൻ മനസ്സിലാക്കാൻ കഴിയാത്തവർക്കും ആർത്തവം തുടങ്ങി പത്താം ദിവസം മുതൽ ഇരുപതാം ദിവസം വരെയുള്ള ദിവസങ്ങളിൽ ഒന്നിടവിട്ട് ബന്ധപ്പെടുക. ഈ ദിവസങ്ങളിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഗർഭധാരണം ആഗ്രഹിക്കുന്നവർ പിന്നെയുള്ള ദിവസങ്ങളിൽ കുറച്ചു കാര്യങ്ങൾ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് അടുത്ത ആർത്തവത്തിന്റെ ഡേറ്റ് വരെ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഗർഭധാരണം ഉറപ്പിക്കാൻ നിങ്ങളെ സഹായിക്കും. ബീജസങ്കലനം നടക്കുന്നത് ഫെലോപ്യൻ ട്യൂബിലാണെന്ന് പറഞ്ഞല്ലോ.
ട്യൂബിൽ ബീജസങ്കലനം നടന്ന് ഭ്രൂണം ഗർഭപാത്രത്തിലെത്താൻ മൂന്ന് മുതൽ അഞ്ച് ദിവസം വരെ എടുക്കാം. ഗർഭധാരണത്തിന്റെ ഈ ഒന്നാം ഘട്ടത്തിൽ പ്രത്യേകിച്ച് ആന്റിബയോട്ടിക് മരുന്നുകൾ ഒന്നും കുടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇനി അഥവാ എന്തെങ്കിലും അസുഖമുണ്ടായാൽ ഡോക്ടറുടെ അടുത്ത് പറയുക, ഇങ്ങനെ പ്രഗ്നൻസി പ്രതീക്ഷിക്കുന്നുണ്ട് എന്ന് അറിയിക്കുക. അല്ലാതെ മെഡിക്കൽ സ്റ്റോറിൽ നിന്നോ മറ്റോ മരുന്നുകൾ നേരിട്ട് വാങ്ങിക്കഴിക്കരുത്. രണ്ടാമത്തെ കാര്യം, ഹാർഡായിട്ടുള്ള വ്യായാമങ്ങൾ ഒന്നും ഈ ദിവസങ്ങളിൽ ചെയ്യരുത്. നിർബന്ധമുള്ളവർക്ക് പത്ത് മിനിറ്റ് നടക്കുന്നതിൽ ഒതുക്കിയാലും കുഴപ്പമില്ല. Breathing exercise, leg up wall പൊസിഷനിൽ കിടക്കുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യാം. മൂന്നാമത്തെ കാര്യം, ഈ ദിവസങ്ങളിൽ ലൈംഗിക ബന്ധം ഒഴിവാക്കുക. ഗർഭധാരണം ആഗ്രഹിച്ച് ബന്ധപ്പെടുന്നവർ ഓവുലേഷൻ ദിവസങ്ങളിൽ ബന്ധപ്പെട്ടാൽ പിന്നെ ഒന്നുകൂടി ഗർഭം ഉറപ്പിക്കാൻ വേണ്ടി പിന്നെയുള്ള ദിവസങ്ങളിൽ കൂടി ബന്ധപ്പെടേണ്ടതില്ല. ആദ്യത്തേത് തന്നെ മതിയാകും. പ്രത്യേകിച്ചും അടുത്ത ആർത്തവം ആകുന്ന ഡേറ്റ് അടുപ്പിച്ചുള്ള ദിവസങ്ങളിൽ ഈ കരുതൽ നല്ലതുപോലെ വേണം. ബീജസങ്കലനത്തിന് ശേഷം ആ ഭ്രൂണം ഗർഭപാത്രത്തിൽ പറ്റിപ്പിടിച്ച് വളരാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു സമയമാണിത്. മുമ്പ് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ബീജസങ്കലനം നടന്നു കഴിഞ്ഞാൽ സ്ത്രീയിൽ സംഭോഗ താല്പര്യം കുറയുമെന്ന്. അത് ശരീരം നൽകുന്ന സൂചനയാണ്. അതേപോലെ ഈ സമയത്ത് യോനീസ്രവം കൂടുതൽ ഉണ്ടാവുകയും ചെയ്യാം. ചില സ്ത്രീകളിൽ ജലദോഷം പോലെ മൂക്കിൽ നിന്നും വെള്ളം ഒലിക്കുകയും ചെയ്യും. ഇതൊക്കെ ലൈംഗികത ഒഴിവാക്കാൻ ശരീരം നൽകുന്ന അടയാളങ്ങൾ കൂടിയാണ്. അതേപോലെ വയറുവേദന, വയറ് വീർക്കുക, ഗ്യാസ് കൂടിയ പോലെ തോന്നുക, ഇതൊക്കെ സ്ത്രീയെ സംബന്ധിച്ച് അസ്വസ്ഥതകൾ ഉണ്ടാക്കുമ്പോൾ ആ സമയത്തുള്ള ലൈംഗിക ബന്ധം ഇംപ്ലാന്റേഷൻ നടക്കാതെ ഭ്രൂണം നശിക്കാനും ആർത്തവത്തോടൊപ്പം പുറത്തേക്ക് പോകാനും കാരണമാകുന്നു. മുപ്പത് ശതമാനം സ്ത്രീകളിലും ഈ സമയത്തെ കരുതലില്ലാത്തത് കൊണ്ട് മാത്രം ഗർഭം പിടിക്കാതെ പോകുന്നുണ്ട്. ശ്രദ്ധിക്കേണ്ട നാലാമത്തെ കാര്യം ഈ സമയത്തെ യാത്രകളാണ്. ഓട്ടോറിക്ഷകളിലും ബൈക്കിലുമുള്ള യാത്രകൾ പരമാവധി ഒഴിവാക്കുക. പ്രത്യേകിച്ചും റോഡുകൾ സ്മൂത്ത് അല്ലെങ്കിൽ കൂടുതൽ ശ്രദ്ധിക്കണം. അഞ്ചാമതായി ഒഴിവാക്കേണ്ടത് ടൈറ്റ് ഫിറ്റായ അടിവസ്ത്രങ്ങൾ ഒഴിവാക്കണം. അതേപോലെ ചുരിദാർ പോലെയുള്ള വസ്ത്രങ്ങൾ ചരടോ ബെൽറ്റോ ഉപയോഗിച്ച് ടൈറ്റായി കെട്ടുന്നതും ഒഴിവാക്കണം. ഇത് ഗർഭപാത്രത്തിലേക്കുള്ള രക്തപ്രവാഹത്തിന് തടസ്സമുണ്ടാക്കും. രാത്രി ഉറങ്ങുമ്പോൾ അയഞ്ഞ ഡ്രസ്സ് ധരിക്കാനും ശ്രദ്ധിക്കുക. ഇംപ്ലാന്റേഷൻ സാധ്യതയുള്ള ദിവസങ്ങളിൽ കൃത്യമായി ഉറങ്ങാനും നാടൻ ഭക്ഷണങ്ങൾ കഴിക്കാനും കൂടുതൽ വെള്ളം കുടിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. ടെൻഷനൊന്നുമില്ലാതെ സന്തോഷത്തോടെ പ്രാർത്ഥനാ മനസ്സോടെ ശുഭപ്രതീക്ഷയോടെ കഴിയാനാണ് ഗർഭപ്രതീക്ഷ വെക്കുന്നവർ ശ്രദ്ധിക്കേണ്ടത്. മെൻസസ് ആവുന്ന ഡേറ്റ് തെറ്റിയാൽ നാലോ അഞ്ചോ ദിവസം കൂടി വെയിറ്റ് ചെയ്യുകയും പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യുകയും ചെയ്യാം. എന്നാൽ അതിനു മുന്നേയുള്ള ദിവസങ്ങളിൽ ഓവർ ടെൻഷനും ഗർഭമാവുമോ ഇല്ലയോ എന്ന പിരിമുറുക്കവും ഒഴിവാക്കുക. ഇംപ്ലാന്റേഷൻ ദിവസങ്ങളിൽ സ്പോട്ടിംഗ് ഉണ്ടാവുന്നത് സാധാരണയാണ്. ആർത്തവം വരേണ്ട ദിവസങ്ങളിലാകും ഈ ഇംപ്ലാന്റേഷൻ സ്പോട്ടിങ്ങും ഉണ്ടാവുക. എന്നാൽ ഇത് മെൻസസ് ആണ് എന്ന് തെറ്റിദ്ധരിച്ച് ബ്ലീഡിങ് കുറവാണല്ലോ എന്ന നിലക്ക് ശരിയായ ബ്ലീഡിങ് വരാൻ വേണ്ടി ആരും പൊടിക്കൈകളൊന്നും പ്രയോഗിക്കരുത്. അത് ഗർഭം അലസിപ്പോകാൻ തന്നെ കാരണമാകും. ഒരല്പം ക്ഷമയും കരുതലും ഉണ്ടാകേണ്ട സമയം കൂടിയാണിത്. കൂടുതൽ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.